ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്നേ അവധി ദിവസം കൊണ്ട് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യണതാണ്. ചെയിൻ ക്ലീൻ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സ്പോക്കറ്റ് ഒന്ന് അഴിച്ചു നോക്കാം. ഫ്രണ്ട് സ്പോക്കറ്റ് ഞാൻ ശരിക്കും 3 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യണതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. 3 മാസം കൊണ്ട് ഇത്രയും ഡസ്റ്റൊക്കെ ചെളിയും മണ്ണും കൂടി അടിഞ്ഞ് കയറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ മഴ സീസൺ ആണല്ലോ. മാത്രമല്ല ചെയിനിലകത്താണെങ്കിൽ നോക്കിക്കണ്ടേ ഫുള്ള് ഡ്രൈ ആണ് കേട്ടോ, ഓയിലൊന്നുമില്ല, ഫുള്ള് ഡ്രൈ ആയിട്ടിരിക്കണേ. സ്പോക്കറ്റ് ഏകദേശം മാറാറായിട്ടുണ്ട്. അപ്പോൾ അതേ ചെയിൻ ഫുള്ള് നോക്കുമ്പോൾ തന്നെ ഫുള്ളും ഒരു തുള്ളി ഓയിലില്ലാണ്ട് ഡ്രൈ ആയി പോയിട്ടുണ്ട്. ഇനി മഴയത്ത് ഓടിക്കുമ്പോഴാണ് ചെയിൻ കവറുണ്ട്. ചെയിൻ കവറിൻ്റെ അവസ്ഥ ഞാൻ വേറെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കണ്ടേ, ഫുള്ള് ചെളിയാണ്. ഇത് ഗ്രീസും മണ്ണും കൂടി പിടിച്ചിട്ടേ ഭയങ്കര ഒരു അവസ്ഥയാണ്. ഇങ്ങനെ പെട്ടെന്ന് പോകില്ല. നമ്മ സാധാരണ ചെയിൻ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ കാര്യമില്ല. ശരിക്കും ഫ്രണ്ട് സ്പോക്കറ്റ് അഴിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്, എന്നാലാണ് കറക്റ്റ് വൃത്തിയാകുള്ളൂ. കണ്ട ചെയിൻ കവറിൻ്റെ ഉള്ളിലുള്ള മണ്ണാട്ടത്. ഇത് ചെയിൻ കവർ അഴിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പാണ് ഞാൻ അഴിച്ചത്. ഇപ്പോൾ ഒരു വർഷമായി. എല്ലാ കൊല്ലവും ഞാൻ അങ്ങനെ ചെയിൻ കവർ അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. ചെളി എന്തായാലും ഭയങ്കരമായിട്ട് നമ്മൾ കുത്തിയൊക്കെ എടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് വേണം നമുക്ക് വണ്ടിയിലോട്ട് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ വണ്ടിയിൽ ചെയിൻ ക്ലീൻ ചെയ്യുമ്പോഴേക്ക് ഇതുപോലെ ചെയിൻ കവറൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ അഴിച്ച് കൃത്യമായിട്ട് ഫ്രണ്ട് സ്പോക്കറ്റും എല്ലാം ചെയിനും കവറൊക്കെ അഴിച്ച് കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയിനിൻ്റെ ലൈഫ് കുറേ കിട്ടും. എനിക്ക് ഏകദേശം 30,000 കിലോമീറ്റർ ലൈഫ് കിട്ടുന്നുണ്ട്.